ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആട്ടോ, ലഞ്ച് കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ അതിനായിട്ട് ഒരു സവാള, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, രണ്ട് പച്ചമുളക് കൂടി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതിലാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലെങ്കിൽ എടുക്കുക, ഒരു സവാള കേട്ടോ. പച്ചമുളകിന് പകരം ക്യാപ്സിക്കം ആഡ് ചെയ്യാം കേട്ടോ. പച്ചമുളക് വേണമെന്നില്ല, ക്യാപ്സിക്കം ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഒരു പകുതി ആവി കയറ്റി വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. കൂടെ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ബീൻസും ക്യാരറ്റും കുരുമുളകും പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ പകുതി വേവിച്ചിരിക്കുന്നതാണ്. രാവിലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് പകുതി ഇഡ്ഡലി ചെമ്പിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുത്തിരിക്കുന്ന ബീൻസും ക്യാരറ്റുമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ശേഷം ഞാൻ മുട്ട ഒരു നാല് മുട്ട നല്ലോണം ചിക്കി കുരുമുളക് പൊടി ഉപ്പിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കങ്ങ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അരി നമ്മൾ വേവിച്ചിട്ട്, അതായത് നിറച്ച് വെള്ളം ചേർത്ത് നല്ലോണം ഉപ്പിട്ട് വേവിച്ചിട്ട് വാർത്തെടുത്തിരിക്കുന്ന അരിയാണ്. എന്നിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. റൂം ടെമ്പറേച്ചറുള്ള അരിയല്ലേ റൈസ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രീസർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന റൈസാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഞാൻ റൂം ടെമ്പറേച്ചറുള്ള റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ ഒരു ഏഴ് ഗ്ലാസ് വെള്ളം എടുക്കുക, ഉപ്പും കൂടി ചേർത്ത് വേവിച്ചിട്ട് വാർത്ത് പച്ചവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് വാർത്തെടുക്കാം. ആ അരി ചേർക്കുമ്പോൾ നമുക്കിതിൽ അരി ചോറ് നല്ല സ്പ്ലിറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് ചോറ് വേവിക്കുമ്പോൾ ഉപ്പിട്ടതുകൊണ്ട് ഇനിയിപ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ ബീൻസിലും ക്യാരറ്റിലെല്ലാം ഉപ്പ് എല്ലാം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിൽ സോയാ സോസും അതുപോലെ തന്നെ പിന്നെ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ സ്പ്രിങ് ഓണിയനൊക്കെ ആദ്യം തന്നെ വേണമെങ്കിൽ വഴറ്റുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുന്നതല്ല അതിൻ്റെ ഒരു ഇത് ഇരിക്കുന്നത്. അപ്പോൾ അത് കണ്ടത് ഇതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫുള്ളായിട്ട് നല്ലോണം മിക്സായിട്ട് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കൊക്കെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇത് സോയാ സോസും ചേർക്കണുണ്ട്, അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും ചേർക്കണുണ്ട്. നിങ്ങൾക്ക് ചില്ലി സോസ് വേണമെങ്കിൽ ചില്ലി സോസും ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സെലറി ഉണ്ടെങ്കിൽ അതും കൂടി നമുക്കൊന്ന് ചേർത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതാണ് അതിൽ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി ചിക്കൻ ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കനും കൂടി നമ്മൾ വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ കുട്ടികൾക്ക് ഫുൾ കഴിക്കാനും ബുദ്ധിമുട്ട് വരില്ല, നമുക്ക് ലഞ്ച് ബോക്സിൽ പെട്ടെന്ന് ആക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ സംഭവം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് ശേഷം നമുക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാം. നിങ്ങൾക്കും ഇതുപോലെ തന്നെ എളുപ്പത്തിൽ ട്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഉണ്ട്. അപ്പോൾ അതിൻ്റെ കളർ തന്നെ ചേഞ്ച് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമുക്കിത് ഉണ്ടാവേണ്ടത് കേട്ടോ. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു അര ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അറിയുമ്പോൾ കറക്റ്റ് സെറ്റായിട്ട് ഒരു ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുമ്പോൾ ആ സമയമാകുമ്പോഴേക്കും നല്ല ഇതായിട്ട് വരും. ഗ്രീൻ ചില്ലിക്ക് പകരം ക്യാപ്സിക്കം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അതിൻ്റെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചെയ്ത് നോക്കുക. എളുപ്പമാണ്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സാധാരണ ചോറും പച്ചക്കറിയൊക്കെ കൊടുത്തു വിടുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും എളുപ്പമുള്ളതാണ്. പറയാം നമ്മളതിൽ ചിക്കനൊന്നും ചേർത്തിട്ടില്ല, ഇല്ലാതെ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ കൊടുത്തയച്ച് വിടാവുന്നതാണ്. ഇല്ലെങ്കിൽ നോ പ്രോബ്ലം, കുറച്ച് കെച്ചപ്പ് എന്തെങ്കിലും കൊടുത്തു വിട്ടാലും ധാരാളമായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.